അവളെ ഈ തേച്ചിട്ട് പോയി. ആരോടെ പോയാലും എനിക്ക് വിഷയമല്ല, ഞാൻ നോക്കിക്കോളാം. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോടും
മതി.
ആ, ഇതാണ് വൈഫ്.
വൈഫ്.
ഇപ്പൊ പോയിട്ട് 2 മാസമായി.
അയാൾ എന്നെ ഒരുപാട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിൽ ഇനി തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല.
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയിൽ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. എന്റെ ഭാര്യ എന്നെ തേച്ചു, അവൾ ഇത് കാണണം, ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണത്. ജസ്റ്റ് ഒരു 5 മിനിറ്റ് വീഡിയോ, ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷെ എനിക്കെന്തോ അത് കണ്ട സമയത്ത് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. കാരണം അത്രക്കും നിഷ്കളങ്കമായിരുന്നു ഇതിൽ ഭർത്താവിന്റെ സംസാരം. എന്തൊക്കെയായാലും വേണ്ടില്ല, നീ തിരിച്ചു വന്നാൽ മാത്രം മതി എന്നുള്ള രീതിയിലായിരുന്നു ആ വീഡിയോയിലെല്ലാം ഭർത്താവ് ഇങ്ങനെ സംസാരിച്ച് വെച്ചിരുന്നത്. എന്തോ സുഹൈൽ ട്രൂ ലൈവ് എന്ന് പറയുന്നൊരു ചാനൽ വന്നൊരു വീഡിയോ ആണിത്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഭാര്യയാണ്. അപ്പൊ 18 വർഷം കഷ്ടപ്പെട്ട് കുടുംബം നോക്കിയ ഒരു പാവ മനുഷ്യന്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഈ ഭാര്യ ഇത് കാണുകയാണെങ്കിൽ, ഇത് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇപ്പോഴും ആ മനുഷ്യൻ കാത്തിരിക്കുവാണ്. ആരുടെ കൂടെ പോയാലും എവിടെ പോയാലും ആരുടെ കൂടെ പോയാലും ഈ പാവം മനുഷ്യൻ ഇപ്പോഴും അത്രത്തോളം ദുരിതം അനുഭവിച്ച് 3 മക്കളെ വളർത്തി. ഇതുണ്ടോ, സ്വന്തം വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ണ് നിറഞ്ഞിട്ടാണ് ഈ പാവം മനുഷ്യൻ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു സങ്കടം മനസ്സിലാക്കണം. ഇത്രയും പൈസയും ഇദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ് സാധനങ്ങളും മക്കളെല്ലാമായിട്ടാണ് മറ്റൊരാളോട് പോയിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഭാര്യ കാണുവാണെങ്കിൽ തിരിച്ചു വരണം അല്ലേ? എന്നാ
തിരിച്ചു വരണം. എനിക്ക് എന്റെ മക്കളുടെ ഭാര്യ
വേണം. ഭാര്യയോടെ പോയാലാണെന്ന് പ്രശ്നമില്ല.
ഇല്ല, എന്റെ മക്കളെ മതി.
മതി. ഇത്ര കരഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ, ഒരു പുരുഷനാണ് ഈ നിന്ന് കരയുന്നത്. എങ്ങനെ പോയാലും കുഴപ്പമില്ല, ഭാര്യ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് ഈ കരയുന്ന മനുഷ്യന്റെ കണ്ണീര് കാണാതിരിക്കരുത്.
എൻ്റെ പേര് തമ്പി എന്നാണ്. ഞാൻ അമ്പലപ്പുഴ തഴി അവിടെ നിന്നാണ് കല്യാണം കഴിച്ചത്. 18 വയസ്സായി, അല്ല 18 വർഷമായി കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ ഒരു വണ്ടാനം മെഡിക്കൽ കോളേജ്, വണ്ടാനമല്ല എറണാകുളം അമൃത ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം 6-ാം തീയതി. ഒരു 12 ലക്ഷം രൂപ കിട്ടി.
ശരി, ഓപ്പറേഷൻ കഴിഞ്ഞ് 12 ലക്ഷം രൂപ കിട്ടിയോ? അത് ഏത് ഓപ്പറേഷൻ ആണോ എന്തോ? സാധാരണ നമ്മളൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് പൈസ അങ്ങോട്ട് കൊടുക്കാറാണ് പതിവ്. ആ ചിലപ്പം പട്ടികജാതിയിൽ കിടക്കുന്ന ആളുകൾക്കോ അതല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലുള്ള ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ സർക്കാരിന്റെ വക പൈസ കിട്ടാൻ എന്തെങ്കിലും സംഭവം ഉണ്ടാവും. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കീമിനെ കുറിച്ച് കേൾക്കുന്നത്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് 12 ലക്ഷം ഇങ്ങോട്ട് കിട്ടാന്നുള്ളത്. ഇതൊക്കെ സത്യമാണോ എന്ന് ആർക്കറിയാം അല്ലേ? എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
അതും കൊണ്ട് ഒരുത്തൻ്റെ കൂടെ പോയേക്കുവാ.
ഭാര്യ പോയി.
ഭാര്യ എൻ്റെ 2 മക്കളെ കൊണ്ടുപോയി.
ഓക്കെ, അപ്പൊ ഇങ്ങേർക്ക് ഓപ്പറേഷൻ ചെയ്ത് കിട്ടിയ 12 ലക്ഷം രൂപ കൊണ്ട് ഭാര്യ മുങ്ങി എന്നാണ് ഇങ്ങേര് പറഞ്ഞു വെക്കുന്നത് അല്ലേ? എന്തായാലും അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി കേട്ടോ. ഒരുത്തൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് തന്നെ അവൾക്ക് മറ്റൊരുത്തന് കൂടെ ഇറങ്ങി പോകണം. ആ എന്തരോ എന്തോ, ബാക്കിയൂടെ കണ്ടോക്കാം.
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അത് ഈ പാസ്പോർട്ട് അല്ല, അണ്ണന്റെ ഈ ഫോട്ടോ തെളിവുകളെല്ലാം സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുപോയി.
എല്ലാ എൻ്റെ കയ്യിലൊന്നുമില്ല ഇപ്പം. എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം കടക്കാടൻ വരെ, പ്രമാണം വരെ അവിടെ ഇല്ല.
ഈ ഭാര്യ കൊണ്ടുപോയി.
ഭാര്യ കൊണ്ടുപോയിക്കുവാ.
ആ
ഇപ്പം അവിടെ നമ്മുടെ കാരാളുമുക്കിൻ്റെ അടുത്തുള്ള ഒരുത്തൻ, അവൻ 7 കല്യാണം കഴിച്ചവനാ, അവൻ്റെ കൂടെയാണ് ഇപ്പം പോയേക്കുന്നത്.
അത് ശരി. അപ്പൊ 7 കല്യാണം കഴിച്ച ഒരുത്തന്റെ കൂടെയാണ് എട്ടാമത്തെ ഒരുത്തായിട്ട് ഇവള് ഇറങ്ങി പോയേക്കുന്നത് അല്ലേ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവള് ചതിക്കപ്പെടും. 7 പെണ്ണുങ്ങളെ ചതിച്ച ഒരുത്തനാണ് എട്ടാമത്തെ ഒരുത്തനെ ചതിക്കാൻ പ്രയാസം, ഒരു പണി ഉണ്ടാവില്ല. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
18 വർഷം ഞാൻ കക്കൂസ് വാരി ചെലവിന് കൊടുത്ത അവിടെ നാട്ടിലായിരുന്നു. എൻ്റെ മൂത്ത മോള് മരിച്ചുപോയി. ചാനലെല്ലാം ഉണ്ടായിരുന്നു, TV ചാനലെല്ലാം ഉണ്ടായിരുന്നു. എലിവിഷം കഴിച്ച് മരിച്ചു പോയത്. അവിടെ അമ്മയും മൊയിൽ കടിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജ് കിടന്നതാ. അതെല്ലാം ഞാൻ സെയിൽസ് ചെയ്തതാ. എൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞു പോയി, ഇപ്പം പ്ലാവയിൽ നിന്ന് വീണ്. അങ്ങനെ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഈ ഓപ്പറേഷൻ ചെയ്തിട്ട് പോയതാ.
അല്ല, അണ്ണൻ നല്ലപോലെ കുടുംബം നോക്കി എല്ലാ കഷ്ടപ്പെട്ട് എല്ലാം
ഈ 18 വർഷം ഞാൻ അവളെ നോക്കിയതാ.
എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടോ ഈ കുടുംബം?
ഞാൻ തട്ടിൻ്റെ പണി വിട്ട് കക്കുസു അടക്കം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത്ര കഷ്ടപ്പെട്ട കുടുംബം നോക്കിയ ആളാ
കുടുംബം നോക്കിയതാ. ആ, ഇതാണ് വൈഫ്.
വൈഫ്.
ഇപ്പോൾ പോയിട്ട് 2 മാസമായി. കഴിഞ്ഞ ഇംഗ്ലീഷ് 6-ാം തീയതി പോയതാ.
വൈഫ് ഇത് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു വരണം.
എൻ്റെ മക്കളോട് എൻ്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞു.
വരണം. എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെണ്ണ
എനിക്ക് വേറെ ആരുമില്ല, കടക്കാടുമില്ല, ഒന്നുമില്ല. ഇതെൻ്റെ അനിയൻ്റെ വീടാണ്, അത് എഴുതി തരാമെന്ന് പറഞ്ഞു. അവിടെ ആലപ്പുഴ ജില്ലയിൽ സർക്കാർ എനിക്ക് തന്നതാ. അവിടെ ഭർത്താവ് അല്ലെങ്കിൽ എനിക്ക് തരത്തില്ലല്ലോ. ഒരു 6 സെന്റ് വസ്തു വന്നിട്ടുണ്ട്, ആ വീട് വെച്ചിട്ടില്ല, അതവിടെ കിടപ്പുണ്ട്.
ഇത് കാണുവാണെങ്കിൽ ഇതുണ്ടോ, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഭാര്യയുടെ പേര് സോണി അല്ലേ?
സോണിയ, അമ്പലപ്പുഴ തഴി
സോണിയ എന്നാണ് പേര്. അമ്പലപ്പുഴയാണ്. ഭാര്യ എറണാകുളത്ത് പോയതാണ് ഒരു ഓപ്പറേഷൻ ബന്ധപ്പെട്ട് പോയത്.
ഓപ്പറേഷന് മാതാമൃത ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ പോയ കാറിൽ ദാനം ചെയ്ത് കൊടുത്ത് 12 ലക്ഷം രൂപ ഇട്ട് ഒരുത്തൻ്റെ കൂടെ പോയത്.
അത് ശരി. ഈ ഒളിച്ചോടി പോകുന്നതിനിടയ്ക്ക് ഹോസ്പിറ്റലിൽ കയറി കരള് ദാനം ചെയ്യാൻ കാണിച്ച ആ മനസ്സുകളാരും കാണേണ്ടി പോയിരുത്. എനിവേ, അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ ഒരു കിടപ്പ് വെച്ചെന്ന് പറയുന്നത്. വളരെ സങ്കടത്തോടെയും വളരെ നിഷ്കളങ്കമായിട്ടുമാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ? പക്ഷെ സംസാരിക്കുന്ന പല കാര്യങ്ങളിലും ഒരു വ്യക്തത കുറവുണ്ട്, പ്രത്യേകിച്ച് ആ 12 ലക്ഷം രൂപയുടെ കാര്യത്തിൽ. പിന്നെ 7 കല്യാണം കഴിഞ്ഞ ഒരുത്തന്റെ കൂടെയാണ് തന്റെ ഭാര്യ ഇറങ്ങിപ്പോയതെന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ അവൻ ആരാണ് എന്താണെന്നുള്ള കാര്യം പറയുന്നില്ല. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതും കൂടി പറയണമായിരുന്നല്ലോ. അവതാരകനാണെങ്കിലോ പഴം വിഴുങ്ങിയ മാതിരി ഇയാളെ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാന്നല്ലാണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊന്നും അങ്ങോട്ട് ചോദിക്കുന്നുമില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
എനിക്ക് കാരണമുണ്ട്. ഞാൻ പോലീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു കോടതി പാ. ഞാൻ ഇപ്പോൾ അവൾ പോയതിനു ശേഷം 3 പ്രാവശ്യം ഞാൻ തിരക്കി ചെന്ന്. അപ്പോൾ അവൾ പുന്നപ്ര പോലീസുകാർ പറയുന്നത് ഞാൻ കോടതി പാൻ.
അങ്ങനെ അതിനുള്ള പൈസ ഉണ്ടോ കോടതിയിലൊക്കെ പോയി?
എനിക്ക് പാൻ ആഹാരം കഴിക്കാൻ സാമ്പത്തികമില്ല, ഞാനെങ്ങനെ കോടതി പോകും?
ഇത് ഭാര്യയാണ്. ഇതുണ്ടോ, ഇത് രണ്ടുപേരോടുള്ള ഫോട്ടോ. നിങ്ങൾ രണ്ടുപേരുടെ ഫോട്ടോ അല്ലേ ഇത്?
രണ്ടുപേരെ പോട്ടെ. അവളെ ഈ തേച്ചിട്ട് പോയി. ആരൂടെ പോയാലും എനിക്ക് വിഷയമല്ല, ഞാൻ നോക്കിക്കോളാം. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോളും മതി.
മതി. പാവം മനുഷ്യനെ തേച്ചിട്ട് പോയതാണെങ്കിൽ പാവം വളരെ സാധുവായിട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ തേച്ചിട്ട് പോകുന്ന 18 വർഷം കുടുംബം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്. ഈ മനുഷ്യനെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഒരു വലിയ തെറ്റാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ്. ഈ കണ്ണീരിന് എന്തായാലും ഉത്തരവാദിത്തം പറയേണ്ടി വരും.
ഞാൻ പറയുന്നു, ഞാൻ അവളെ വളർത്തിയത്.
ഈ കണ്ണീരുണ്ടോ? ഈ കണ്ണീരിന്, ഈ പാവം മനുഷ്യന്റെ കണ്ണീരിന് സമാധാനം പറയാൻ എന്തായാലും പോകാൻ പറ്റത്തില്ല. അത്രത്തോളം സങ്കടപ്പെട്ടാണ് ഈ മനുഷ്യൻ പറയുന്നത്. ആരുടെ കൂടെ പോയാലും ഉറപ്പായിട്ടും തിരിച്ചു വരണം. ഈ കണ്ണീരിനില്ലെങ്കിൽ ഈ സാധാരണക്കാരന്റെ കണ്ണീരിന് ഈ പാവപ്പെട്ട
എനിക്ക് കുഞ്ഞുങ്ങളെ അവളും വന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. ആരുടെ അവിടെ സാമ്പത്തികം വേണ്ട. എനിക്കൊരു നേരത്തെ ആഹാരം അവള് വെച്ച് തരുക, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുക.
അത്രത്തോളമാണ് ഇഷ്ടം. എന്തോ മനസ്സിത്രയും.
ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ വേറെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ വന്ന് ഇത്ര നാൾ താമസിച്ച് എൻ്റെ ഒരു ഭാര്യ എന്നുള്ളത് ഇന്നും ഭാര്യയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അത്രയും സ്വന്തം പെറ്റമ്മയെ പോലെ സ്നേഹിച്ച അവളെ, അവളിത് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഓക്കെ, അപ്പൊ ആളെ സംബന്ധിച്ചിടത്തോളം ഒന്നും വേണ്ട, ഭാര്യനെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. ഭാര്യ കൊണ്ടുപോയി 12 ലക്ഷം ഒന്നും വേണ്ട ആക്ക്, ഭാര്യ ഇങ്ങ് തിരിച്ചു വന്ന് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് ആശാന്റെ സംസാരം. അല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് മറ്റൊന്നുമല്ല, സ്വന്തം ഭർത്താവിനെ ചതിച്ചു പോയി അവള് പോവാണെങ്കിൽ പോട്ടെന്നല്ലേ വെക്കേണ്ടത്. അവൾ ഇനി തിരിച്ചു വന്നാലും നിങ്ങളടുത്ത് അടങ്ങിയിരിക്കുമോ? അപ്പൊ അങ്ങനെയുള്ള അവൾ എന്തിനാണ് നിങ്ങൾ ഇത്രയും ധൃതിപ്പെട്ട് വിളിക്കുന്നത്? അതാണ് എന്റെ ചോദ്യം. പിന്നെ ഇത്രയെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള ഒരാളാണെങ്കിലും ഒരിക്കലും കൊണ്ടുപോയ 12 ലക്ഷം വേണ്ടെന്ന് വെക്കില്ല. എന്തിനത് വേണ്ടെന്ന് വെക്കണം? 12 ലക്ഷം ഒക്കെ വേണ്ടെന്ന് വെക്കാനുള്ള ഒരു മഹാമനസ്കനായിട്ടുള്ള മനുഷ്യനാണ് ഇദ്ദേഹം എന്ന്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, അവള് തിരിച്ചു വന്നാൽ മതി, എനിക്കൊരു നേരത്തെ ആഹാരം ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ അതാണ് ഭാര്യയിൽ നിന്നും ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. എനിവേ, ഇങ്ങനെയുടെ നിഷ്കളങ്കമായ സംസാരം കൊണ്ടാണോ എന്തോ ഈ വീഡിയോ നല്ല രീതിയിൽ അങ്ങ് കത്തി കയറി ഇവിടെ ഫേസ്ബുക്കിൽ 1 മില്യന് മുകളിൽ ഇതിന് വ്യൂസും പോയി. എന്തായാലും അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇയാളുടെ ഭാര്യ ഈ പറയുന്ന അവതാരകനെ കോൺടാക്ട് ചെയ്യുന്നതും എന്റെ ഭാഗം കേൾക്കണമെന്ന് അങ്ങനെ ആവശ്യപ്പെട്ടതിന് അടിസ്ഥാനത്തിൽ ഈ ഭാര്യ രംഗത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും വിഷയം ഇത്രയുമായ സ്ഥിതിക്ക് നമുക്കിതിന്റെ മറുവശം ഒന്ന് കേട്ട് നോക്കാം. ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി ഒന്ന് കേട്ട് നോക്കാം.
സുഹിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ്ട് എൻ്റെ കൂടെയുള്ള സോണി എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, തമ്പി എന്ന് പറയുന്ന ചേട്ടൻ്റെ ഭാര്യ എന്നെ തേച്ചിട്ട് പോയി എന്ന് ഒരു ചേട്ടൻ അലമുറയിട്ട് കരയുന്നൊരു വീഡിയോ ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് കണ്ടാണ്. അപ്പം അതിനകത്ത് ഒരുപാട് പേര് വന്നൊരു കമന്റ്, ഒത്തിരി പേരിട്ട കമന്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഒരു ഭാഗം മാത്രം നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തു, മറ്റൊരാളുടെ ഭാഗം എന്തുകൊണ്ട് ചോദിച്ചില്ലെന്ന് പറഞ്ഞു. എന്തായാലും ആ സ്ത്രീയെ, ആ സഹോദരിയായ ചേച്ചി എന്തായാലും ഇവിടെ നിർത്തിയിരുന്നു. ചേച്ചി ആ വീഡിയോ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിട്ടാണ് വിളിച്ചത്. എനിക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് പറയാനുള്ളത്?
കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറയാനായിട്ട് ഞാൻ അയാളെ കളഞ്ഞിട്ട് പോയതല്ല. ഒരു സർജറിയുടെ കാര്യം പറഞ്ഞിരുന്നു, സത്യമാണ്. സർജറിയുടെ ഭാഗമായിട്ട് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. എൻ്റെ ഈ മോനുമായിട്ടായിരുന്നു ഹോസ്പിറ്റലിൽ. മോനെ അത് അവിടെ വെച്ച് ഒരുപാട് മദ്യപിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നെ നോക്കാൻ വന്നിരുന്ന ഒരു അമ്മേനെ അടിക്കുകയൊക്കെ ചെയ്ത്. സർജറി കഴിഞ്ഞ് വന്നിട്ടാണേലും അതിന് മുമ്പാണേലും എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ പേരിലാണ് നമ്മൾ രണ്ടാഴ്ച അവിടെ അഡ്മിറ്റ് ആവേണ്ടതിന്റെ പേരിൽ നമ്മൾ 3 ദിവസം കൊണ്ട് ഡിസ്ചാർജ് മേടിച്ച് നമ്മൾ അവിടെ നിന്ന് പോരുമായിരുന്നു. ഞാൻ പോകുന്നത് വേറൊരു ആണിന്റെ കൂടെ പോയതല്ല. എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്, അമ്മയില്ല, അമ്മ മരിച്ചുപോയി. അമ്മയും മോളും ഒരു
ഓക്കെ, അപ്പൊ ഇവരുടെ ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നതാണെന്നുള്ളതാണ് ഇവർ പറയുന്നത് അല്ലേ? പിന്നെ ആളെ ഒളിച്ചോടിയിട്ട് സ്വന്തം അച്ഛന്റെ വീട്ടിലാണ് ആളിപ്പോൾ ഉള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും എന്തിനായിരിക്കും ഇവരുടെ ഭർത്താവ് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത്? ഭാര്യയെ പബ്ലിക്കിന് മുന്നിൽ നാറ്റിക്കാൻ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു മോശം ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കിയത് മോശമായി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അവിടെ തന്നെ അവളുടെ ഭർത്താവിന്റെ നിഷ്കളങ്കത പാതി പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഇതിനകത്ത് പ്രധാനമായിട്ട് ചോദിക്കുന്നത്, 18 വർഷം നിങ്ങളെ സംരക്ഷിച്ചു, നിങ്ങളെ നോക്കി, 3 മക്കളുടെ അമ്മയാണ്. മക്കളെപ്പോഴും മക്കൾ കൂടെ ഉണ്ടല്ലോ, ഒരാൾ മരണപ്പെട്ടു പോയി, 2 മക്കളുണ്ട്.
രണ്ടുപേരുണ്ട് കൂടെ.
ഇപ്പൊ 18 വർഷം ഞാൻ നല്ലപോലെ സമ്പാദിച്ച് ബാത്റൂം കയറി അങ്ങനെയൊക്കെ ഒരുപാട് ജോലി ചെയ്ത് സ്നേഹിച്ചിട്ട് എന്താ ഇട്ടിട്ട് പോയെന്ന് ചോദിക്കുന്നു.
ഒരിക്കലും അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ അയാൾ എന്നെ യൂസ് ചെയ്യുമായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പൈസയുടെ ആവശ്യം വരുമ്പോൾ മറ്റുള്ള ആണുങ്ങളെ ഫോൺ ചെയ്ത് ഞാൻ വിളിച്ച് അവരോട് പൈസ ചോദിക്കണം. അതൊന്നും നമുക്ക് സഹിക്കുന്നതിനപ്പുറമായതിനു ശേഷമാണ് ഞാൻ ഇപ്പൊ ഈ ഒരു തീരുമാനം എടുത്തത്, എനിക്ക് വേണ്ട എന്നൊരു തീരുമാനം എടുത്തത്. അല്ലാതെ അയാൾ പറയുന്ന രീതിയിൽ അയാളെ തേച്ചിട്ട് പോയതോ ഒന്നുമല്ല. കാരണം അനുഭവിച്ചവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. 18 വയസ്സിൽ ഞാൻ ഇറങ്ങി വന്നത് അയാളുടെ കൂടെ. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ അനുഭവിക്കാവുന്ന പരമാവധി ഞാൻ അനുഭവിച്ചതാണ്. ഈ കമന്റുകൾ ഇടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാരണം എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ ഭാഗത്ത് എന്താണ് തെറ്റെന്ന് ചിന്തിക്കാതെ ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്. 100% ഉറപ്പാണ്. കാരണം ഞാൻ ഒരിക്കലും അയാളെ തേച്ചിട്ട് പോയെന്ന് ഞാൻ പറയത്തില്ല. എന്നെ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഈ കുഞ്ഞിനെ 3 ദിവസം ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെയും വെള്ളം കൊടുക്കാതെ ഇട്ട് എൻ്റെ ആങ്ങളെയാണ് ആ റൂമിന്റെ കതവ് ചവിട്ടി തുറന്ന് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആ ഒരു സമയങ്ങളിൽ എനിക്കെങ്ങും പോകാൻ പറ്റത്തില്ല. കാരണം എനിക്ക് പ്രായമായൊരു മോളുണ്ട്. ഞാൻ പോയാൽ എൻ്റെ മോളെ നോക്കാൻ ആരും കാണത്തില്ല. പക്ഷെ ഇപ്പൊ എനിക്കങ്ങനല്ല, രണ്ട് ആമ്പിള്ളേരാണുള്ളത്. അതുകൊണ്ട് അവരെ കൊണ്ട് പോയത്. എന്ന് വെച്ച് വേറെ ആളുടെ കൂടെ പോയതല്ല, എൻ്റെ അച്ഛനും ആങ്ങളെയുണ്ട്, അവരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഒരിക്കലും തിരിച്ച് ഞാൻ പോകത്തൂല അയാളുടെ കൂടെ.
അത്രയ്ക്ക് മാനസിക വിഷമം ഉണ്ടായി.
ഓക്കെ, അപ്പൊ ഭർത്താവ് അത്രയും ക്രൂരമായി തന്നോട് പെരുമാറിയിട്ടുണ്ടെന്നൊക്കെയാണ് ഈ ഭാര്യ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇവര് പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ പറഞ്ഞതിൽ കുറെയൊക്കെ സത്യമാവാനാണ് സാധ്യത. കാരണം ഇയാൾ നല്ലൊരു മനുഷ്യനാണെങ്കിൽ, അത്രയും ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോരേണ്ട ആവശ്യം വരില്ലായിരുന്നല്ലോ. ആൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശം അനുഭവം ഭർത്താവിന്റെ അടുത്ത് നിന്നും ഈ സ്ത്രീക്ക് നേരിട്ടിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ മക്കളെയും കൂട്ടി ആ വീട്ടിൽ നിന്നും ഒരിക്കലും ഇവർക്ക് ഇറങ്ങേണ്ടി വരില്ലായിരുന്നു. എന്തായാലും എന്തൊക്കെയോ വശപിശക്ക് ആ ഭർത്താവിന്റെ കാര്യം. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഈ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ് സുഹൈൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്? ഇങ്ങനെ എനിക്ക് വേറൊന്നുമല്ല, എൻ്റെ ഭാഗം കൂടെ നിങ്ങൾ കേൾക്കണമായിരുന്നു, എനിക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചേ അല്ലേ? അത് അത്ര എനിക്ക് അത്രയ്ക്ക് വിഷമമായി ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ നിങ്ങൾ ചെയ്തതിനകത്ത് തെറ്റുണ്ട്. ഞാൻ പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയ വീഡിയോക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ ബെസ്റ്റ്. അവതാരകൻ നൈസായിട്ട് ഇടയിൽ കൂടെ കൈ കഴുകാണ്. ആശാന് ഭാര്യയുടെ ഭാഗം കേട്ടപ്പോ മനസ്സിലായി ആദ്യം ചെയ്ത് വീഡിയോ പാളി പോയി എന്നുള്ളത്. അപ്പൊ പിന്നെ ആശാനൊന്നും നോക്കിയില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ നിങ്ങളെ കുറിച്ചൊന്നും ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അവളങ്ങ് കൺവിൻസ് ചെയ്യാണ്. ഇനിയിപ്പോ എന്തൊക്കെ ഉരുണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല, ഇങ്ങ് എണീച്ചു പോരി. ഇതൊക്കെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട കാര്യങ്ങളായിരുന്നു. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പ്പെടുത്തിയെന്നല്ല, നമ്മൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ എന്റെ ഭാഗം കൂടി കേൾക്കണോന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. അയാൾ പറയുന്നുണ്ട് ഞാൻ 12 ലക്ഷം രൂപയും കൊണ്ട് പോയെന്ന് പറയുന്നു. അയാളെ ഈ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാളെ ഈ 10-17 വർഷം കൊണ്ട് ഞാൻ സഹിച്ചില്ലേ? ഞാൻ അയാളെ സംരക്ഷിച്ചില്ലേ? അയാൾ ജോലിക്ക് പോകത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. ജോലിക്ക് പോകുന്നുണ്ട്. 1000 രൂപ കിട്ടിയാൽ 500 രൂപ അയാൾ വെള്ളം അടിക്കും. 500 രൂപ വീട്ടിൽ കൊണ്ട് തരും. വീട്ടിൽ പിള്ളേരുടെ വിദ്യാഭ്യാസം നോക്കണം, പിള്ളേർക്ക് ഭക്ഷണം വേണം, ഇതെല്ലാം നോക്കണ്ടേ? മോള് മരിച്ച ഒരു വർഷമായിട്ട് അയാൾ ജോലിക്ക് പോയിട്ടില്ല.
ഈ സഹി കെട്ടിട്ടാണോ പോയത്?
ആണ്
സഹി കെട്ടിട്ടാണ്.
ഓക്കെ, അപ്പൊ 12 ലക്ഷം രൂപയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള ഭർത്താവിന്റെ ആരോപണം ഇവിടെ ഈ ഭാര്യ തള്ളിക്കളയുന്നില്ല അല്ലേ? പകരം ഇവിടെ പറയണെന്താ, മക്കളെ പോറ്റേണ്ടതല്ലേ, അയാൾ ഞങ്ങൾക്ക് ഒരു രൂപ പോലും തരാറില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭർത്താവിന്റെ ആ ആരോപണം ഏറെക്കുറെ ശരിയാവാനാണ് സാധ്യത. എന്തായാലും ബാക്കിക്കൂടി പറഞ്ഞാട്ടെ.
അപ്പം ഇദ്ദേഹത്തിൽ നിന്ന് ശാരീരിക മാനസിക പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്കിപ്പം 14 വയസ്സുള്ളൊരു മോനുണ്ട്. അവൻ എൻ്റെ കൂടെയുണ്ട്. എന്നെ തല്ലുന്ന കണ്ടിട്ട് അവൻ ഇടയ്ക്ക് കയറി ഈ തന്തയുടെ നേരെ കുത്തിന് കൈ കയറി പിടിച്ചിട്ടുണ്ട്. കാരണം അമ്മയെ തല്ലല്ലെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ഇത്ര ഓപ്പണായിട്ട് പറയാവോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയാം, സെക്സ് പരമായിട്ടാണേലും അയാൾ എന്നെ ഒരുപാട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിൽ ഇനി തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല.
പുള്ളി പറയുന്നത് പുള്ളി ഒരുപാട് ചെറിയ ചെറിയ ജോലി ചെയ്താണ് നിങ്ങളെ സംരക്ഷിച്ചതെന്ന്. ചേച്ചി ഒരുപാട് ജോലി ചെയ്തിട്ടില്ലേ പുള്ളി?
ഉണ്ട്. ഞാൻ ഇങ്ങേറ്റം പറയാനായിട്ട് വീട്ടു ജോലിക്ക് പോകും. വീട്ടു ജോലിക്ക് നമ്മൾ എവിടെയെങ്കിലും പോയാൽ 10 ദിവസത്തെ കൂടുതൽ നമുക്ക് എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. ആ വീട്ടിലുള്ളവരുടെ കൂടെ കഴിയുവാന്നും പറഞ്ഞാണ് പിന്നെ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും എങ്ങും നിൽക്കാറില്ല, കുറേയൊക്കെ നമ്മൾ പോകാറുണ്ട്. പിന്നെ ആണ് ശാസ്താംകോട്ടെ വന്നു കഴിഞ്ഞ് മോള് മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ലോട്ടറി കടയിൽ നിന്നാണ് അയാൾ അന്ന് ഈ ഒരു വർഷം കൂടെ അയാൾ ജോലിക്ക് പോയിട്ടില്ല.
പുള്ളി ഒരു സംശയരോഗിയാണ്. പുള്ളി ഒരു സംശയരോഗിയാണ്.
ഒരു കാര്യങ്ങൾക്കും അയാൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുമില്ല. ഈ പല ആണുങ്ങളെ ഫോൺ ചെയ്ത് വിളിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ ആവശ്യപ്പെടാനാണ് എൻ്റെ അടുത്ത് പറയുന്നത്. കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി അത് തുടർന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ്.
ചെയ്തവരെടുത്ത് ഇപ്പൊ കമന്റ് ചെയ്തവരെടുത്തും ഇത് കാണുവാണെങ്കിൽ പുള്ളിയെടുത്തും ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
കമന്റ് ചെയ്തവരോട് പറയാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചതിൻ്റെ നാലിലൊരു ഭാഗം ഞാൻ നോക്കിയിട്ട് ആരും അനുഭവിച്ചിട്ടില്ല. ആ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. ഇറങ്ങി തിരിച്ച് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്നെ ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ട്. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എൻ്റെ മക്കൾ പോലും എനിക്ക് കാവലിരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരോട് പറയാനുള്ളൊരു കാരണമെന്ന് പറയാനായിട്ട്, നമ്മൾ ഓരോ കമന്റുകൾ ഇടുമ്പോഴും അത് നമ്മുടെ നെഞ്ച് കൊള്ളും. അത് ഇനി അങ്ങനെ കമന്റ് സത്യാവസ്ഥ അറിയാതെ ആരുടെ എതിരെ ഇങ്ങനെ കമന്റ് ഇടരുത്. കാരണം അത്ര ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ സുഹേലിനെ വിളിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്.
പുള്ളി പറയുന്നത് പുള്ളിയുടെ ലൈസൻസ്, ആധാർ, അങ്ങനെ ഒരുപാട് ഡോക്യുമെന്റ്സ് എല്ലാം പ്രമാണം എല്ലാം ചേച്ചി കൊണ്ടുവരുന്ന പറയുന്നത്.
ഇപ്പൊ എൻ്റെ ഈ സമ്പാദ്യമായിട്ടെന്ന് പറയാൻ എൻ്റെ മക്കൾ രണ്ടുപേരാ ഉള്ളത്. എൻ്റെ മക്കൾ സത്യമായിട്ടും അയാളുടെ ഒരു സാധനങ്ങളും എൻ്റെ കയ്യിലില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി 2-3 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെത്. ആ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ഒന്നുമില്ല.
ഈ പ്രമാണവും സാധനങ്ങളൊന്നുമില്ല.
എൻ്റെ മക്കൾ
അത് ശരി. ആദ്യം ഈ ചേച്ചി 12 ലക്ഷം രൂപ വീട്ടിൽ നിന്നും എടുത്ത് ഇറങ്ങി എന്നുള്ള രീതിയിൽ സംസാരിച്ച്, എന്നിട്ട് ഇപ്പം പറയാണ് ഞാൻ വീട്ടിൽ നിന്നും ഒന്നും എടുത്തിട്ടില്ല, ആകെ ഹോസ്പിറ്റലിലേക്കുള്ള 2 ഡ്രസ്സ് മാത്രമാണ് എടുത്തതെന്നുള്ളത്. ഇതിലിപ്പോ ഏതാണ് വിശ്വസിക്കേണ്ടത് അല്ലേ? ആകെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയി പോയല്ലോ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഇല്ല.
ഇല്ല, അതൊക്കെ കള്ളമാണ് പുള്ളി പറഞ്ഞത്.
അത് കള്ളമാണെന്ന് ചോദിച്ചാൽ, കാരണം ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല, അത്ര മാന്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ഈ ആധാരം എൻ്റെ കൈ വെച്ച് നീട്ടിയിട്ട് നിന്റെ ആധാരം നീ എടുത്തോളാൻ പറഞ്ഞു. എടുത്തോളാൻ പറഞ്ഞിട്ട് ഇല്ല തരത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ചത് മേടിച്ച് ഫയലിനകത്ത് വെച്ച് അവിടുന്ന് പോരാനുള്ള വണ്ടിക്കൂലി എൻ്റെ അടുത്ത് ചോദിച്ച് മേടിച്ചോണ്ട് വന്ന മാന്യനാണത്. എന്നിട്ട് എന്നെ കണ്ടില്ല, ഞാൻ ഒളിവിലാണ് അല്ലെ തേച്ചിട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാനിപ്പോഴും എൻ്റെ ആങ്ങളയുടെ അച്ഛൻ്റെയും കൂടെ തന്നെ ഉണ്ട്. എന്നെ കാണാൻ അവിടെ 2-3 വട്ടം വന്നിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒന്നും കൂടി നാറ്റിക്കാവല്ലോ, അതിൻ്റെ പേരിലാണ് പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരാളെ തേച്ചിട്ട് പോവാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കങ്ങ് പോയാൽ പോരെ. ഈ 14 വയസ്സുള്ള മോനെയും ഈ 7 വയസ്സുള്ള മോനെയും കൂടി ഞാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല. എൻ്റെ സുഖങ്ങൾ മാത്രം.
ഏയ് അങ്ങനെയൊന്നും പറയരുത് ചേച്ചി. സ്വന്തം മക്കളെയും കൊണ്ട് കാമുകനോട് ഒളിച്ചോടുന്ന ഇഷ്ടംപോലെ സ്ത്രീകൾ ഇവിടെ ഉണ്ട്. നമ്മൾ തന്നെ അങ്ങനെ എത്ര കേസുകൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അത് വിട് ചേച്ചി. സ്വന്തം സുഖവും വേണം എന്നാ മക്കളെയും വേണം എന്ന് ചിന്തിക്കുന്ന ചേച്ചി അങ്ങനെയാണെന്നല്ലേ കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ചേച്ചി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് കൊണ്ട് ഞാൻ ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ആണെങ്കിൽ
ഞാൻ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലോട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പോയിട്ട് തമ്പി എന്ന് പറഞ്ഞ ചേട്ടൻ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോയിട്ടാണ് ഈ ചേച്ചിയെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങൾ, ഭാര്യ തിരിച്ചു വരണം, ഭാര്യ ഞാൻ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ കരഞ്ഞു പറഞ്ഞ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വരുന്നത്. അപ്പൊ ഈ അപ്ലോഡ് ചെയ്ത് ഏതാണ്ട് ഒരു മണിക്കൂർ ശേഷം തന്നെ ഈ ചേച്ചി എന്നെ വിളിച്ചിട്ട് നിങ്ങൾ അത് എൻ്റെ ഭാഗങ്ങൾ കേൾക്കണം, എന്തുകൊണ്ടാണ് ഞാൻ ആ വീട് വിട്ടു പോയത്, എനിക്കുണ്ടായ മാനസിക വിഷമങ്ങൾ എന്തുവാണ് എന്ന് ഈ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കും ജനങ്ങളോട് പറയണം അല്ലേ, എനിക്കും ആളുകളോട് പറയണം, എന്നെ നെഗറ്റീവ് വൽക്കരിക്കുന്നവരോട്, എനിക്ക് നെഗറ്റീവ് അടിക്കുന്നവരോട് എനിക്കും പറയണമെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഈ ഒരു സംഭവം പറയുന്നത്. എന്തായാലും യാഥാർത്ഥ്യം ഇങ്ങനെ തന്നെ തുടരട്ടെ ഇല്ലേ ചേച്ചി? ഒരു കാരണവശാലും ഇനി പോകത്തില്ല.
ഇല്ല, തിരിച്ചു പോകത്തില്ല.
ഇതോടുകൂടി എല്ലാം അവസാനിച്ചായിട്ട് നമുക്ക് കണക്കാക്കാം.
ഇല്ല, ഇനി തിരിച്ചു പോകത്തില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ മൊത്തത്തിൽ രണ്ടുപേരുടെയും ഭാഗം കേട്ട സമയത്ത് എനിക്ക് കുറച്ചും കൂടി കൺവിൻസിങ് ആയത് ഭാര്യയുടെ ഭാഗമാണ്. കാരണം ആള് കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഭാര്യയെ മോശക്കാരിയായി ചിത്രീകരിക്കാനുള്ള ഈ ഭർത്താവിന്റെ ശ്രമം അങ്ങ് പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ രണ്ട് സൈഡും കേൾക്കുന്ന ഏതൊരാൾക്കും ഭാര്യയുടെ ഭാഗം കൺവിൻസിങ് ആയിട്ട് തോന്നത്തുള്ളൂ. അതാണ് പറയുന്നത്, നമ്മൾ ആരുടെയും നിഷ്കളങ്കത കണ്ട് അവരെ വിലയിരുത്തരുത്. ഇപ്പൊ എന്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ അവർ ഭയങ്കരമായിട്ട് നിഷ്കളങ്കത ഇങ്ങനെ അഭിനയിച്ച് നിൽക്കും. അവരെ കണ്ടാൽ തോന്നുന്ന പച്ച പാവങ്ങളാണെന്ന്, പക്ഷെ ഉള്ളിലിരിപ്പോ മഹാമോശമായിരിക്കും എന്ന് കരുതി നിഷ്കളങ്കരായിട്ടുള്ള എല്ലാവരും അങ്ങനെയാണെന്നല്ലേ കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ജെനുവൻലി നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് ആളുകളെയും എനിക്കറിയാം. രണ്ട് രീതിയിലുള്ള ആളുകളുമുണ്ട്. ശരിക്കും പറഞ്ഞാണെങ്കിൽ നിഷ്കളങ്കത എന്ന് പറയുന്നത് ഒരു ഐശ്വര്യമാണ് അല്ലേ? അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്, മോശം രീതിയിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്. പക്ഷെ ഇവിടെ ഈ ചേട്ടന്റെ വിഷയത്തിൽ ആൾ കുറച്ചുകൂടി അതിനെ മുതലെടുക്കാൻ ശ്രമിച്ചതുപോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ ഒരാളുടെ നിഷ്കളങ്കത കണ്ട അയാൾ അളക്കാൻ നിൽക്കരുത്. Don't judge a book by its cover എന്നാണല്ലോ. എന്തായാലും ഈ രണ്ട് സൈഡും കേട്ട സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ അതുകൊണ്ട് ചെയ്തെന്ന് മാത്രം. നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വെച്ച് മറ്റൊരാളെ വിലയിരുത്താൻ നിൽക്കരുത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.